ഹലോ ഗെയ്സ്, ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീട്ടിലെ മുള്ളാത്ത പഴുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കായാണ് ആദ്യം കായ്ച്ചത്. മുന്നിലെ ഒരു വീഡിയോയിൽ ഞങ്ങൾ ഇട്ടിരുന്നു, ഇതിലുള്ള രണ്ട് കായും കുഞ്ഞായിരുന്നപ്പോൾ ഞങ്ങൾ കാണിച്ചിരുന്നു. ഇപ്പോൾ അത് മുള്ളാത്ത പഴുത്തിട്ടുണ്ട്. ഈ മുള്ളാത്ത പറിക്കാനായി എൻ്റെ മോൻ ആവേശമൂത്ത് കയറുകയാണ് കേട്ടോ. ഏണി വഴി ആവേശമൂത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മുള്ളാത്തയുടെ അടുത്ത് എത്തിയപ്പോഴാൾക്ക് ഭയമായി കേട്ടോ. അത് അടക്കാൻ പറ്റാത്ത രീതിയിൽ ഭയമായി. അങ്ങനെ തിരിച്ചിറങ്ങി കേട്ടോ. അവൻ്റെ പപ്പയാണ് പിന്നീട് ഈ മുള്ളാത്ത പറിച്ചു കൊടുത്തത്. അവിടെ ഇരുന്ന് പേടിച്ചിരുന്ന് എനിക്ക് പേടിയാവുന്നു പേടിയാവുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ആൾ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. അവൻ്റെ പപ്പയാണ് ഈ മുള്ളാത്ത പറിച്ചു കൊടുത്തത്. കണ്ടോ, ഇതാണ് ഞങ്ങളെ മുള്ളാത്ത. രണ്ടെണ്ണമാണ് കായ്ച്ചത്. നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പല യൂട്യൂബിലെ വീഡിയോയിലും കണ്ടിട്ടുണ്ട്, ഇത് വലിയ ടേസ്റ്റ് ഇല്ല, നല്ല പഴമല്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത് ക്യാൻസറിനെ വരെ എന്തോ പ്രതിരോധിക്കാൻ കഴിവുള്ളതാണെന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. ഇത് ഞങ്ങളെ വീട്ടിലുള്ള മുള്ളാത്തയാണ്. വിഷാംശം ഒന്നും ചേരാത്തയാണ്. നല്ലൊരു ഫ്രൂട്ടാണ്. പിന്നെ എന്ന് വെച്ചാൽ ഇതിൻ്റെ മധുരവും ചെറിയൊരു പുളിപ്പും കൂടെയുണ്ട്. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് എല്ലാവരും ഇത് കഴിച്ചു നോക്കണം കേട്ടോ. കാരണം വിഷാംശം ഒന്നും ചേരാത്തത് കൊണ്ട് ഈ ഫ്രൂട്ട് ഏറ്റവും നല്ലതാണ്. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന ഫ്രൂട്ട്സിനേക്കാൾ നല്ലതാണ് വീടുകളിൽ നമ്മൾ വളർത്തി ഇങ്ങനെ കായ്ച്ച് കിട്ടുന്ന ഫ്രൂട്ട്സ്. എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കണേ. കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇത് കിട്ടുന്നവർ കഴിക്കുക, കഴിച്ചിട്ട് അഭിപ്രായം എല്ലാം പറയണം. കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.